വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വ്യാപാരോത്സവം 2025-ന് തുടക്കമായി. പരിപാടിയുടെ ഉദ്ഘാടനം ചെറുപുഴ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് Alexander, cinema serial താരം ഉണ്ണിരാജ് ചെറുവത്തൂർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഏകോപന സമിതി അംഗങ്ങളുടെ കടകളിൽ നിന്നും നിശ്ചിത തുകയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് നൽകുന്ന സൗജന്യ കൂപ്പൺ നറുക്കെടുത്ത് എല്ലാ മാസവും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകും. ഇതിനു പുറമെ ഏപ്രിൽ 30-ന് നടക്കുന്ന നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനമായി കാറും മറ്റൊട്ടനേക സമ്മാനങ്ങളും നൽകും. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ M Balakrishnan, A T V Rajesh, N V Kunhiraman, C M baby, Roy Jose, Johnson C Padinjath എന്നിവർ സംസാരിച്ചു.
ഒരു കൂപ്പൺ നൽകിക്കൊണ്ട് 4 മാസക്കാലം പ്രതീക്ഷ, കാർ നൽകാമെന്നുള്ള പ്രതീക്ഷ, കാർ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ നൽകിക്കൊണ്ട്, മാസത്തിൽ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട്, നറുക്കെടുപ്പ് നടത്തിക്കൊണ്ട് ആവിഷ്കരിച്ചിട്ടുള്ള വ്യാപാരോത്സവം 2025 ഇവിടെ പ്രാവർത്തികമാകുകയാണ്. ഇത്തരത്തിൽ ഒരു വ്യാപാരോത്സവം രൂപകൽപ്പന ചെയ്യണമെങ്കിൽ സാധാരണ പ്രവർത്തകർക്ക് സാധിക്കുന്നതല്ല. ജയസബാസിന്റെ നേതൃത്വത്തിൽ, രാജേഷിന്റെ നേതൃത്വത്തിൽ, ജോൺസന്റെ നേതൃത്വത്തിൽ വന്ന കമ്മിറ്റി, ശക്തമായ കമ്മിറ്റി, വനിതാ വിങ്ങിന്റെയും യൂത്ത് വിങ്ങിന്റെയും ശക്തമായ പൂർണ്ണമായ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തക സമിതി അംഗങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് നീങ്ങിയപ്പോൾ സംഘാടകരുടെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ചെറുപുഴ യൂണിറ്റിലുള്ള മുഴുവൻ അംഗങ്ങളും അതിനകത്ത് പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഈ പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു കാറൊക്കെ സമ്മാനമായി യൂണിറ്റ് കമ്മിറ്റിക്ക് കൊടുക്കാൻ കഴിയുമോ എന്ന ആശങ്ക പലരും പ്രകടിപ്പിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ചെറുപുഴ യൂണിറ്റിന് കഴിയും എന്ന ആത്മവിശ്വാസം പകർന്നു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞു.
മറ്റൊരു സംഘടനയ്ക്കും കൊടുക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവർക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത വിധത്തിൽ ഉപഭോക്താക്കളെ ചെറുപുഴ പട്ടണത്തിലേക്ക് ആകർഷിക്കത്തക്ക വിധത്തിൽ പദ്ധതി ആവിഷ്കരിക്കാൻ ചെറുപുഴ യൂണിറ്റിന് സാധിച്ചു. ചെറുപുഴയിലേക്ക് ഈ 4 മാസക്കാലം ഇതിന്റെ സമീപ ജില്ലയിൽ നിന്നും മറ്റ് പഞ്ചായത്തുകളിൽ നിന്നും കണ്ണൂരിലേക്കും പയ്യന്നൂരിലേക്കും തളിപ്പറമ്പിലേക്കും വ്യാപാര ആവശ്യത്തിലേക്ക് പോകുന്നതിൽ ഒരു 25% ഉപഭോക്താക്കളെ ചെറുപുഴയിൽ തടഞ്ഞു നിർത്താൻ വേണ്ടി കഴിഞ്ഞാൽ ഇവിടെയുള്ള ഓരോ കച്ചവടക്കാരനും വ്യാപാര വളർച്ചയുണ്ടാകും, സാമ്പത്തിക ലാഭമുണ്ടാകും. അത് നിങ്ങളുടെയും ഈ നാടിന്റെയും ഈ ഗ്രാമപഞ്ചായത്തിന്റെയും വികസനത്തിന് മുതൽക്കൂട്ടാകും. വികസന
ടൗണ് എന്ന് പറയുന്ന രാത്രിയുടെ മനോഹാരിത കണ്ട് നമ്മൾ ഇവിടെ നിന്ന് ചായനെ കുറിച്ച് പോകണ്ട്, ഇങ്ങോട്ട് പരിപാടിക്കെല്ലാം പോകണ്ട്, ഇരിട്ടി ഇങ്ങനെല്ലാം പോകുമ്പോൾ ഈ CHERUPUZHA ഭാഗത്ത് തന്നെ ഭയങ്കര രസമാണ്. ഭയങ്കര രാത്രിയാണ് ഇതിന്റെ ഭയങ്കര മലയോരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ടൗണാ ചെറുപുഴ. എല്ലാ സൗകര്യങ്ങളും ഇല്ല, എല്ലാം അടിപൊളിയാണ്. പിന്നെ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ടാവും, സുഹൃത്തുക്കൾ. സ്ഥിരമായി ഞാനിവിടെ വരുമാനം വിളിച്ച ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമ്മളെ കാണാൻ നിൽക്കുന്നത്. അങ്ങനെ സ്നേഹമുള്ള ആൾക്കാരാണ്. വ്യാപാരോത്സവം അടിപൊളിയാണ്. കാരണം എൻ്റെ ഒരു ഓർമ്മയിൽ നമ്മളെ നാട്ടില് വെള്ളാട്ടരാമട്ട പീടിക, RC കണക്ടർ പീടിക, ആശ്രാർച്ചേണ്ടത് പള്ളിയുടെ കടന്നാണ് അനാദി കട. നമ്മൾ ജീവിക്കണമെങ്കിൽ ഇടുന്ന കടം കിട്ടിയാലാണ് നമുക്ക് സത്യം പറഞ്ഞ കൊണ്ട് ഡിജിറ്റൽ എഴുതിയിട്ടാണ് കൊടുത്തിട്ട് എന്നാൽ നമുക്ക് തരും. ഭയങ്കര കഷ്ടപ്പെടുന്ന സമയത്താണ്. അപ്പൊ വ്യാപാരികൾ നമ്മളെ ഓർമ്മയിൽ അവർ മാത്രമാണ് നമുക്ക്. കാരണം ആ അരി, പഞ്ചസാര, ചായപ്പൊടി ഇപ്പൊ ഓർമ്മയുണ്ട്. 25 ചായപ്പൊടിയല്ല നമ്മുടെ വീട്ടിലേക്ക് മേടിച്ച് 25 ഗ്രാം, ഒരു 100 വെല്ലം, പഞ്ചസാര കൂട്ടാൻ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല വെല്ലം, ആണി വെല്ലം മേടിക്കുന്നത് അവർക്ക് നല്ലൊരു കാലം, നല്ല ഓർമ്മകളാണ്. അപ്പൊ വ്യാപാരികൾ തന്നെയാണ് ഒരു നാടിന്റെ, അല്ലെങ്കിൽ ഇവിടെ ഒന്നും വേണ്ട, ഇവിടെ ഒരു കൊറോണ വന്ന സമയത്ത് നമുക്കറിയാം, ഒരു ടൗൺ കാണുമ്പോൾ നമുക്ക് എന്തൊരു വേദന, എന്താ സങ്കടം, അല്ലെങ്കിൽ ഒരു ബന്ദ് വരുമ്പോൾ നമുക്ക് ഭയങ്കര സൈലന്റ് ആയിട്ട് പ്രതീക്ഷിക്കും. കച്ചവടക്കാരുണ്ടെങ്കിൽ ആടാ എന്തുമില്ല, അതൊരു സത്യമാണ്, നമുക്കൊരു അറിയുന്ന വലിയ സത്യമാണ്. കച്ചവടക്കാരില്ലാതെ എന്ത് നാട്? ഒരു നാട് കച്ചവടം, നാട് നാടാവുന്നതും ടൗൺ വികസിപ്പിക്കുന്നതും അതിന്റെ കാര്യങ്ങളും കളറാവുന്നതും. ഒരുപക്ഷെ രാത്രി ഞാൻ ആദ്യം പറഞ്ഞ ഇവിടെ വന്നപ്പോ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നത് കച്ചവടത്തിനാണ്. കച്ചവടം മാത്രം ഷോപ്പ് തുറന്നു വെക്കുമ്പോൾ ആ ലൈറ്റും കാര്യങ്ങളും ആൾക്കാരും അവരെ സ്നേഹത്തോടുള്ള ചിരിയും വർത്താനവും നമുക്ക് ഇഷ്ടമല്ലേ?
എത്രയോ ആൾക്കാർ അവർ കണ്ടുകൊണ്ടേയിരിക്കുന്നു. അവരാരും നമ്മളെ വെറുപ്പിക്കാണ്ട് നമ്മൾ അർപ്പിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വ്യാപാരികളെ ഒരു കച്ചവടക്കാരൻ അവരുടെ ജീവിതം അവിടെ സമർപ്പിക്കുന്നതാണ്. വേറെ ഒന്നും ഒരു സാധനം വേണ്ടി അല്ലെ അവരെ ലൈഫിൽ ഏതെങ്കിലും ഒരു വേറെ ഒന്നും പോകാനില്ല. എനിക്ക് അറിയുന്ന കുറെ എൻ്റെ സുഹൃത്തുക്കളാണ്, അവരെന്നെ പറയാറുണ്ട്, നമ്മള് ഒന്ന് പൂട്ടിപ്പോയാൽ പോയി, 2 ദിവസം തുടർച്ചയായി കച്ചവടം പൂട്ടിക്കഴിഞ്ഞാൽ ആ കച്ചവടത്തിന് ഭയങ്കര ബാധിക്കും. അങ്ങനെ സമർപ്പിക്കുന്നവരാണ് വ്യാപാരികൾ. അല്ലെ ഏറ്റവും സ്നേഹം അവർ നമ്മളെല്ലാം ഞാൻ വന്ന വഴിയാണ് ഞാൻ ഇപ്പൊ സംസാരിച്ചത്, സത്യമാണ്. പക്ഷെ നമുക്കന്ന് ആ കളങ്ങ് തന്നുകൊണ്ട് ആണ് നമ്മളെല്ലാം ഭക്ഷണമെല്ലാം കഴിച്ച് മുന്നോട്ട് പോയ ആൾക്കാരാണ്. കാരണം ഇന്ന് ഈ ഓൺലൈൻ മാർക്കറ്റ്, ഞാൻ ഒറ്റ സാധനം എൻ്റെ ജീവിതത്തിൽ ഓൺലൈൻ മാർക്കറ്റ് അഭിമാന പുരസ്സരം പറയുന്നതാണ്. ഏടെ ആർക്കും പറയാം, ഒരാൾക്കും പറയാം, ഓൺലൈനിൽ ഒരു സാധനം ഞാൻ കാരണം വ്യാപാരം ഞാൻ എൻ്റെ അനുഭവമാണിത്. അല്ലെങ്കിൽ ഓൺലൈൻ മാർക്കറ്റിങ്ങിൽ വന്ന് സാധനം ഒരിക്കലും മേടിക്കൂല. അതെന്റെ തീരുമാനമാണ്. കാരണം ഒരു കച്ചവടക്കാരനെ കുറിച്ച് നാട്ടിൽ പോയിട്ട് തന്നെ മേടിക്കും. ഞാനിപ്പോ അരി സാധനം എല്ലാം മേടിക്കും, ചെറുവത്തൂരോ എവിടെയോ എവിടെയോ ഒരു വേഗം സ്കൂട്ടി എടുത്തിട്ട് മേടിച്ചു കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ തന്നെ പോകും, അതെനിക്ക് ഇഷ്ടമാണ്. അങ്ങനെയുണ്ടല്ലോ, വീട്ടിൽ നിന്ന് ഞാൻ തന്നെ ചെയ്തു വന്ന് ഞാൻ ഷൂട്ടിംഗ് സ്ഥലത്ത് തന്നെയാണ് കൂടുതലുണ്ട്. എന്നാലും വന്നു കഴിഞ്ഞാൽ പാത്രം എടുത്ത് പോയി ആളെ സാധനം മേടിച്ച് വരാനില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ചെറുവത്തൂരെ കച്ചവടക്കാരെ ആരോട് ചോദിച്ചവർ എൻ്റെ ഭയങ്കര സൗഹൃദമാണ്. ഒരു 3 ദിവസം മുമ്പേ ചെറുവത്തൂർ ഫെസ്റ്റ് അവർ കുറേ ദിവസമായി വിളിച്ചോളൂ, ഞാൻ പോയി ആർഭാടാക്കി അടിപൊളിയാക്കി ആഘോഷമാക്കി. ചെറുവത്തൂർ മർച്ചന്റ്സിന്റെ ചെറുവത്തൂർ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഭയങ്കര പരിപാടിയാണ്, ഭയങ്കര ഉത്സവമാണ്. 5-10 ദിവസം ചെറുവത്തൂർ ഉത്സവ ലഹരിയാണ്. ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യം തന്നെയാണിത്. കാരണം ഒരുപാട് സൗഹൃദങ്ങൾ, വ്യാപാരികൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. വേറൊരു സത്യം പറയാം, 4 കൊല്ലം പീടി പണിക്കുന്നവരാണ് ഞാൻ, നീലഗിരി ഹാർഡ്വേഴ്സിൽ. അതും ചെറിയ പ്രായത്തിൽ ഭയങ്കര കഷ്ടപ്പാടിന്റെ സമയത്ത് 10ാം ക്ലാസ് പാസ്സായിട്ട് കോളേജിൽ പോണ്ട ഞാൻ, എന്നെ അമ്മ അന്ന് ഓരോരുത്തരോട് പറഞ്ഞിട്ട് പീടിയിൽ പണിക്കാക്കിയതാണ്. 15-ഓ 16 വയസ്സ് 10ാം ക്ലാസ് ഞാൻ ഇറങ്ങിയ അവിടെ 4 വർഷം ഞാൻ പഠിക്കുന്നതാണ്. ആ രാവിലെ തൊട്ട് വൈകുന്നേരം പണിയെടുത്തവനാ. ആ പീടിയിലേക്കാരായ ബന്ധം ഇന്നും ഞാൻ നിലനിർത്തി പോന്നു. നീലഗിരി എത്തിക്ക ഒക്കെ റിയാസ് കാലം പറയുന്നത് എന്നും ഞാനിപ്പോ ഈ ഒരു മേഖലയിലായാലും അവരെന്നെ വിളിക്കും. പെരുന്നാക്കൊക്കെ ഞാൻ പെരുന്നാൾക്ക് ആദ്യം ബിരിയാണി വെച്ചത്, അല്ലെങ്കിൽ ബീഫ് നമ്മളെ വീട്ടിലേക്ക് കയറ്റില്ല. ആ പഴയ നായർ കുടുംബം അങ്ങനെ പ്രശ്നമുണ്ട്, ബീഫ് ഇപ്പൊ കയറ്റില്ല. അത് പക്ഷേ എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ച, അമ്മയോട് പറഞ്ഞില്ല. ഇപ്പൊ കുറേ കഴിച്ച് അമ്മയോട് പറഞ്ഞേ, ഇപ്പൊ കാണാണ്ട മേഖല കൊണ്ടത് കഴിക്കും, അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെയുള്ളൊരു ബന്ധാണത്, ആ സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ ഭയങ്കര ബന്ധമാണ്. പെരുന്നാൾക്ക് അവരെ കൂടെയായിരുന്നു ഞാൻ പല യാത്രയും ചെയ്തത്, വേറെ ഒരു ബന്ധമില്ല. അത് ചെറിയൊരു മൂലക്കിൽ ഒരാളെ, അപ്പൊ 35 വർഷം മുമ്പെയാണ് ഞാൻ പറഞ്ഞത്, 33 വർഷം മുമ്പേ ഞാൻ അവരെ പീടിയിൽ പഠിക്കുന്ന ഒരാളാണ്. അതിനെ കൊണ്ടാണ് ഞാൻ ബാക്കി ജീവിതവും എൻ്റെ അനിയത്തും എൻ്റെ ചേച്ചിയെല്ലാം പഠിക്കുന്നവരായിരുന്നു. ഞാനും പഠിക്കുന്നവരായിരുന്നു, പക്ഷെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ 4 വർഷം പഠിക്കുന്ന ഒരാളാണ് ഹാർഡ്വേഴ്സിൽ.
പെയിന്റ് കടയും, പ്ലംബിംഗ് ഐറ്റംസ്, ഇലക്ട്രിക് ഐറ്റംസ് എല്ലാം എനിക്ക് ഇപ്പോൾ അറിയാം. അതിന്റെ എത്ര ഇഞ്ച് കണ്ടാലും ഞാൻ പറയും. ഒരു അഭിനയിക്കുമ്പോൾ എല്ലാം ഗുണം ചെയ്യണ്ടേ ചിലപ്പോൾ. അത് അങ്ങനെയുണ്ടല്ലോ. നമ്മളെ ബിസിനസ് സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അതിന്റെ കുറേ ഗുണങ്ങളുണ്ട്. ഒരു കച്ചവടക്കാരൻ എത്ര ആളാണ് ദിവസം കാണുന്നത്? അപ്പം ബിസിനസ് അവർക്ക് എല്ലാം അറിയാം, ലോകത്തിലെ എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. ഒരാളെ കണ്ടവർ പറയും. അത് ഒരു സാധാരണ ബുദ്ധിമുട്ട് കഷ്ടപ്പാടില്ലവരെ കണ്ട അവരെടുത്ത് കൊടുക്കും അവർ. ഒരു സത്യമാണത് അല്ലേ? അത് 100% സത്യമാണ്. അവർക്ക് മനസ്സിലാവും. വെറുതെ അവർ നിൽക്കുന്നവരും വന്ന് ബുദ്ധിമുട്ടുള്ള അവർക്ക് വേഗം സൈക്കോളജിക്കൽ മനസ്സിലാക്കുന്നതാണ് കച്ചവടക്കാർ. അവർക്കറിയാം ഞാൻ പീടി പണിക്കുന്ന എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ് പറയുന്നത്. അത് അഭിമാനമൊക്കെ പറയാൻ പറ്റും. അത്രയും ബന്ധമാണ് കച്ചവടവും ബന്ധം. ആ വീടും കുടുംബമായിട്ട് ഇപ്പം നല്ല ബന്ധമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യാപാരികളെ ഉത്സവം, നമ്മളെ വ്യാപാരികളില്ലെങ്കിൽ നാടിന്റെ സമ്പത്ത് തന്നെയാണ്. അത് ഉഷാറാക്കേണ്ടത് ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. ഈ വ്യാപാരോത്സവം എല്ലാവരും ഉഷാറാക്കണം. കൂപ്പൺ, സാറ് പറഞ്ഞ പോലെ കൂപ്പൺ വാങ്ങണം. അത് ഒരു നല്ല സമ്മാനമാണ്, ഒരുപാട് വലിയ സമ്മാനമാണ്. കാറൊക്കെ ഉണ്ട്. ഒറ്റ കയ്യിലെ പോകുമ്പോൾ സാറ് പിടിച്ച് ഞാനൊരു കിട്ടിയാലായില്ലല്ലേ. എന്തായാലും സന്തോഷമാണ്. അത് നല്ല ഉത്സവമാണ്. കുറേ ദിവസം കൊണ്ട്, 4 മാസത്തോളം ഉണ്ട്. അല്ല, ഇന്ന് തുടങ്ങിയിട്ട് ഏപ്രിൽ 30 വരെ ഇല്ലേ ദിവസങ്ങളുണ്ട്. അപ്പോൾ ഓരോ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കൊരു കൂപ്പൺ കിട്ടും. അപ്പോൾ അത് അടിച്ചാൽ നമുക്കൊരു സമ്മാനമായി. നമ്മളെ സാധനമുണ്ട്. വെറുതെ അത് പൈസ കൊടുത്ത് ലോട്ടറി പോലെ എടുക്കുന്നതല്ലല്ലോ, നമ്മൾ സാധനം മേടിക്കുമ്പോൾ തരുന്നതുമല്ലേ. ഒരു നമ്മൾ കച്ചവടത്തിന് ഒരു സാധനം മേടിക്കുമ്പോൾ അതിനോടൊപ്പം തരുന്ന കൂപ്പണാണ്. കൂപ്പണിന് വേറെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇതൊരു ആഘോഷമാക്കണം, ഉത്സവമാക്കണം. ഇത് വ്യാപാരോത്സവം തന്നെയാണ്, ഉത്സവം തന്നെയാണ്. 2025-ലേക്ക് പോകേണ്ടി പോകുന്നത്. അപ്പം ഇതിനി ഈ ഒരു 4 മാസം നിങ്ങൾ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുമ്പം അവർക്കൊരു സന്തോഷമാണ്. ഇങ്ങനത്തെ കുറേ കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. ഇപ്പം പൊതുവെ ഒരു മാന്ദ്യമുണ്ട് വ്യാപാര സ്ഥലത്ത് മാത്രമല്ല, പണി സ്ഥലത്തായാലും ഏടിയും ഭയങ്കര സാമ്പത്തിക പ്രശ്നങ്ങളും അതുപോലെ ജോലിയിലെ പ്രശ്നങ്ങളും സാധാരണക്കാരനെ പണിയിലെടുത്ത പ്രശ്നവും കച്ചവടക്കാർക്കും പ്രശ്നമുണ്ട്. കാരണം നല്ല കച്ചവടമൊന്നും പഴയ പോലെ ഇല്ലാതെ സുഹൃത്തുക്കൾ പറയലുണ്ട്. അടുത്ത സുഹൃത്തുക്കൾ പറയുമ്പോൾ പറയും പഴയ പോലെ കിട്ടുന്നില്ല നമുക്ക് മാർക്കറ്റിംഗ് എന്നെല്ലാം പറയലുണ്ട്. അതൊക്കെ മാറും, മാറണം. നാട് പഴയ പോലെ ഉഷാറായിട്ട് വരണം, അടിപൊളിയാവണം, ആഘോഷമാവണം. ഉത്സവം ആവട്ടെ, വ്യാപാരോത്സവം സന്തോഷം. യാദൃശ്യമായിട്ടാണ് സിനിമയിൽ ഇങ്ങനെ എത്തിപ്പെട്ടത്. അങ്ങനെ പ്രതീക്ഷിച്ചൊന്നുമല്ല. പണ്ട് പെയിന്റ് പണി എന്തെല്ലോ പഠിക്കും പീടിയിൽ, എന്താ പണിയൊന്നുമില്ല, അങ്ങനെയൊന്നും പണിക്കോ. റോഡ് ഈ ഇതുപോലത്തെ റോഡിന്റെ പണി എടുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. പണ്ട് ബംഗാളിയില്ലല്ലോ, നമ്മൾ തന്നെ 30 വർഷം ഞാൻ ഈ താറിന്റെ മതി ഇതെടുത്ത് ഒഴിക്കാനെല്ലാം പോയിട്ടുണ്ട്. അതിന് പക്ഷേ കൂലി കിട്ടും. വീട്ടിലേക്കല്ലേ കഷ്ടപ്പാട് പ്രശ്നങ്ങൾ തൽക്കാലം തീരില്ല. അങ്ങനെ എന്ത് പണി റേഷൻ കടയിൽ ഇപ്പോൾ പഠിക്കണ്ടേ? റേഷൻ കട അതുകൊണ്ടാണ് അവരുടെ അരി മണപ്പിക്കുന്ന ഒരു രംഗമില്ലേ, അതൊക്കെ അതിന്റെ സ്ക്രിപ്റ്റിലൊന്നും ഇല്ലാത്ത. എൻ്റെ നാട്ടിലത്തെ ഒരാളാണത്. മണപ്പിച്ചിട്ട് മണപ്പിച്ച് നോക്കിയിട്ട് പറയുന്നില്ലേ, പോരാ പോരാ, വേറെ ചാക്ക് പൊളിക്കണ്ട. ഇത് സ്ഥിരം പറയുന്ന ഒരാളുണ്ട്. ഞാൻ ആ പണിക്ക് അരി കൊടുക്കുമ്പോൾ അയാളെ നോക്കലുണ്ട്. മൂപ്പര് വന്നിട്ട് വീടിനെ നോക്കി പറയും, ആ പോരാ, അരി പോരാ. അവർക്ക് വേഗം മനസ്സിലാവും. അങ്ങനെ ഉണ്ടല്ലോ, റേഷന്റെ അരി പഴയ ആൾക്കാർക്ക് മനസ്സിലാവും അല്ലേ? ഈ നോക്ക് മണത്തിട്ട് പറയും പോരാ, അത് നല്ല ഉണ്ടോ, പൊളിക്കാനുണ്ടോ എന്ന് വീട് റേഷൻ കടയിൽ ചോദിക്കുന്നതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഇത്. അതുപോലെ കള്ളു കുടിക്കുന്ന ഒരു പെണ്ണ്, പെണ്ണ് കുടിക്കുക, ഒരു കഞ്ചാവ് പിടിക്കുന്ന ഒരു പെണ്ണ്, പെണ്ണ് പിടിക്കുന്ന ഒരു പെണ്ണ്, പെണ്ണ് പിടിക്കുന്ന എന്തിനാ പെണ്ണ് എന്നല്ല പറയുന്നത്. ഭയങ്കര വൈറലായിട്ട് ഇപ്പോഴത് ആഘോഷാക്കുന്ന കല്യാണം കഴിയാത്ത ആൾക്കാർക്ക് അത് ചാറ്റസീലൊക്കെ ഒരുപാട് ആശയം. അതൊക്കെ ഒരു രസകരമായി മറിമായത്തിൽ ഉണ്ടാവുന്ന ചില നമുക്ക് എന്തും പറയാലോ, അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ അനുഭവങ്ങളാണ്. വേറെ തിയേറ്റർ അക്കാഡമിക്ക് ഒന്നുമില്ല, ഒരു കാര്യങ്ങളുമില്ല. അല്ലെങ്കിൽ പണ്ട് 10-ാം ക്ലാസ് ഞാൻ പഠിക്കുന്നതാണ്. പിന്നെ പ്രീ ഡിഗ്രി അതിൻ്റെ ഇടയിൽ 2 കൊല്ലം പ്രൈവറ്റായിട്ട് പഠിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഓരോ യാത്ര ചെയ്തു, അല്ലെങ്കിൽ കലോത്സവവും നാടകവും അങ്ങനെയൊക്കെയായി നടന്നതാണ്. അപ്പൊ ഇങ്ങനൊരു മേഖല അല്ലെങ്കിൽ മറിമായ നിങ്ങൾ കാണുന്ന ഉണ്ണിയെന്ന് പറഞ്ഞ യാദൃശ്ചികമായി വന്നതാണ്. അങ്ങനെ ചെറിയൊരു വേഷം ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പൊ അവര് ചെറിയ വേഷത്തിന് ഒരു ചാൻസ് തന്നു. ആ ചാൻസ് ഇപ്പൊ എന്താണ് പറയണ്ടോന്ന് എനിക്കറിയില്ല. അവര് പറഞ്ഞു KSRTC ഇങ്ങനെ ബസ് സ്റ്റാൻഡ് ഉണ്ട്, ആടന്ന് വിളിച്ചു പറയുന്ന ഒരാൾ, ഞാൻ നിയാസ് നമ്മളെ പോയാണ്, നിങ്ങൾ വന്നിട്ടാണ് പറഞ്ഞാൽ മതി, ഏതെങ്കിലും ഒരു നാട്ടിലെ സ്ഥലത്തിന് പോണെന്ന് പറഞ്ഞാൽ മതി, പിന്നെ ഒന്നും പറയാൻ നിൽക്കണ്ട, അപ്പാണ് പോയിക്കോണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ പോയിക്കോളാം, ഇപ്പൊ തന്നെ പോയിക്കോളാം, അല്ല അത് പറിച്ചു പോയാൽ മതി. അപ്പൊ ആക്ഷൻ പറയുമ്പോ ഞാൻ മെല്ലെ വന്ന് എവിടെയാണ് കൊണ്ട് ചോദിച്ചു മൂപ്പർ നിയാസ്. എനക്ക് തൊണ്ടൊക്കെ വെള്ളം പറ്റി പോയി, ഒന്നും പറയാൻ കഴിഞ്ഞില്ല. മൂപ്പറിൽ ചോദിക്കും, മൂപ്പറെ ഭയങ്കര ആരാധകനാണ്. ഞാനാണെങ്കിൽ ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നത്. ബേടെടുക്ക, പന്തെടുക്ക, പന്തെടുക്ക, വടിയെടുക്ക, കൊടുത്താച്ചല്ലേ ബസ് അങ്ങോട്ട് ഈ കായ്ക്കൊല വെച്ചിട്ട് സീറ്റ് പിടിക്കാൻ പറ്റില്ല, ബസ് എപ്പം പറ്റില്ലേ, ആർക്കും മനസ്സിലായില്ല. അന്ന് തുടങ്ങിയതാണ് ഈ ഭാഷ, നമ്മളെ ശൈലിയല്ല. എന്താണ് ഇയാൾ പറയുന്നത്, നിങ്ങൾ എന്താണ് ഇതൊക്കെ പറഞ്ഞോണ്ട് എന്നെ ഒഴിവാക്കി. ഞാൻ പോയി, ഞാൻ ഇറങ്ങി. ആ സന്തോഷം ഉണ്ടായത് കാരണം വീട്ടിൽ പോയി കിട്ടിയാൽ വിചാരിച്ചിട്ട് വിളിച്ചിട്ട് വന്നു, അതൊന്നും വിളിച്ചേ നിയാസ്കാ പറയാം. അന്ന് ചെയ്തത് പിന്നെ ഉണ്ണി എന്ന് പറഞ്ഞ ക്യാരക്ടറിലേക്ക് വന്നതാണ്. അങ്ങനെയുണ്ടല്ലോ, നമ്മുടെ ഭാഷയും നമ്മുടെ നാടിന്റെ ഒരു സംസ്കാരവും നമ്മുടെ ശൈലിയും നമ്മുടെ സ്നേഹം ഒരു ബന്ധം കണ്ടല്ലോ. അങ്ങനെ ഈ ഒരു ഭാഷ ശൈലിയൊക്കെ ഇല്ലേ? ഇപ്പൊ മലബാറിലെ ഒരു പാവങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതില്ലേ. അപ്പൊ അതൊക്കെ അന്ന് അതിന് പറയാൻ കഴിഞ്ഞു, ലോക മലയാളികൾക്ക് മുന്നിൽ എത്തിക്കാൻ പറ്റി എന്നുള്ളൊരു സാധാരണ കലാകാരന് പിന്നെ ഉണ്ണി എന്നുള്ള ക്യാരക്ടറിലേക്ക് തന്നെ വന്നതാണ്, കുഞ്ഞു കുഞ്ഞു വേഷങ്ങളായിട്ട്. അങ്ങനെ 2022 സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം, മികച്ച ഹാസ്യതാര സ്റ്റേറ്റ് അവാർഡും എന്നെ തേടി വന്നു. അവരെ സന്തോഷം. ഒരു ആക്ടറായിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ വല്ല ആക്ടറൊന്നല്ല, ജീവിത സാഹചര്യങ്ങൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്തും ചെയ്യുമ്പോൾ ഇവിടെ കളക്കണം എന്ന് പറഞ്ഞാൽ മൊത്തം കളിച്ചിട്ട് കൊടുക്കും ആക്ഷൻ പറഞ്ഞാലേ. അങ്ങനെ ഞാൻ കുഞ്ഞുമണി ഹോസ്പിറ്റൽ എന്നൊരു പടത്തിൽ അഭിനയിക്കാൻ പോയ സമയത്ത് അതിനോട് പറഞ്ഞു, അവിടെ പോയപ്പോട് ഇയാൾ അസോസിയേറ്റ് ഡയറക്ടർ ഭയങ്കര പ്രശ്നമാക്കാൻ തുടങ്ങി. ഞാൻ നിങ്ങളെ മറ്റേ നിങ്ങൾ പെയിന്ററാന്ന് ഇതിലെ നാലാളാന്ന് ഒരു ഹൊറർ പടമാണ് കുഞ്ഞുമണി ഹോസ്പിറ്റൽ. അപ്പം ഒരു ലോഡ്ജിന് പെയിന്റ് അടിക്കണം. അപ്പോ പെയിന്റ് അടിക്കുമ്പോൾ അങ്ങനെ അടിക്കുന്ന ഒരു ബ്രഷ് പിടിക്കുന്നവന് പണിയെറിയുന്നവനെ പെയിന്റ് അടിക്കാൻ പറ്റും, അല്ലാണ്ട് നമുക്ക് എല്ലാവർക്കും ഒന്നും പെയിന്റ് അടിക്കാൻ പറ്റൂല എന്നുള്ള സത്യമാണ്. ഞാൻ കുറെ ഒരു 10-16 കൊല്ലം പെയിന്റ് എടുത്തതാണ്. അത് അവരെ അറിയില്ല. അത് പറയാൻ വേണ്ടി പോകുമ്പോൾ ഒന്നും പറയണ്ട, നിങ്ങൾ കറക്റ്റ് അവിടെ അയാളെ അടിച്ച് കാണിച്ചു കൊടുത്തു, കൈയെല്ലാം പിടിച്ച് അടിച്ചു കൊടുത്തു. ഞാൻ ഇത് ഒന്നും പറയാൻ പോയിട്ട് വിട്ടില്ല, ഇങ്ങനെ അടിക്കണം, വളരെ കറക്റ്റ് ആക്ഷൻ കറക്റ്റ് ചെയ്യണം.
അവര് ഇയാളെ ഇതൊന്നും പറയാൻ വേണ്ടേ, ഒരു ബ്രഷെല്ലാം തന്നു. ആക്ഷൻ. ഞാൻ മൊത്തം പെയിന്റ് അടിച്ചു കൊടുത്തോണ്ടാ. ഇയാള് ഞെട്ടിപ്പോയി. നല്ല അടിപൊളി. മറ്റേ ഒപ്പത്തിലൊരാവുന്നില്ല, ഒപ്പത്തിലൊരു പെയിന്റ് എടുത്ത് ബ്രഷ് പിടിച്ചില്ല. ഞാനിത് 16 കൊല്ലം എടുത്ത പണിയല്ലേ. കയ്യിൽ നിന്നു സൂപ്പറായിട്ട്. ഇതെങ്ങനെ 16 കൊല്ലം എടുത്ത പണിയാണ്. നിങ്ങൾ എന്തെങ്കിലും മിണ്ടാൻ വേണ്ടി സമ്മതിക്കട്ടെ എന്നാ. ഞാൻ അങ്ങോട്ട് പെയിന്റ് അടിച്ച് അറിയാ അറിയാന്ന് പറയുമ്പോ നിങ്ങൾ ചെന്ന് നിന്നിട്ടുണ്ടാക്കുക, അടിക്കണം പിടിക്കണം പറഞ്ഞിട്ട് കയ്യെല്ലാം പിടിച്ചാക്കി മൊത്തം അടിച്ചു കൊടുത്തു. അത്രയൊന്നും അടിക്കണ്ട, കുറച്ച് മതി പറഞ്ഞു. അങ്ങനെയല്ല അനുഭവങ്ങൾ വേണ്ട, അക്കാഡമിക്കൊന്നും ഇല്ലെങ്കിലും ചില അനുഭവങ്ങൾ മതി ഒരു യാത്രക്ക് എന്ന് പറയുന്നത്. ഒരു എനിക്ക് തോന്നിയൊരു കാര്യമാണ്. എന്നാലും സന്തോഷം കൂടുതൽ പറയുന്നില്ല. ഇപ്പൊ മരണമാസം എന്ന ടൊവിനോ പ്രൊഡക്ഷൻസ് പടം ചെയ്തു വന്നു. പിന്നെ ബേസിൽ ജോസഫ് നായകൻ, നല്ല സിനിമയാണ്. അവനെ മുടി മുറിച്ചത് മുടിയായിരുന്നു എന്റെ മാർക്കറ്റിംഗ് അല്ലേ. എപ്പോഴും മുടി കൊണ്ട് തുള്ളിച്ചാടി കളിക്കുന്നത് ഒരു ഉണ്ണി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് നിങ്ങൾ മറിമായത്തെ കണ്ടോണ്ടിരിക്കുന്നത്. ഒരു മുടിയില്ലാത്ത ആളാ. അത് പക്ഷേ ഒരു പടത്തിൽ അഭിനയിക്കാൻ ഇപ്പൊ പുതിയ വേഷം, ഒരു സംസ്ഥാന ദേശീയ അവാർഡൊക്കെ കിട്ടിയ ഒരു ഡയറക്ടർ സെന്ന ഹെഗ്ഡെ മൂപ്പറെ പടത്തിൽ അഭിനയിക്കാൻ വിളിച്ചു. അപ്പോ എന്നോട് പറഞ്ഞു, മുടി മുറിക്കേണ്ടി വരും, നിങ്ങൾ സ്ഥിരമായി ഈ ഒരു ലുക്കിലാണ്, അത് മാറ്റി പിടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ കുറച്ച് മുറിക്കാൻ പ്രശ്നമില്ലല്ലോ. ആ എന്നാ കുറച്ച് മുറിച്ചോ. ഞാൻ സ്ഥിരം പരിപാടിയാണ്, ആരും മുടിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ്, കുറച്ച് മുറിക്കുക അഡ്ജസ്റ്റ് ആക്കാൻ പറയും. ഇതിന്റെ മുടിയിലെ ഒന്ന് ഒപ്പിച്ച് പറഞ്ഞിട്ടാണ് പരിപാടി. അപ്പൊ ഈ സിനിമ കഴിഞ്ഞ് മറ്റേ മരണമാസം കഴിഞ്ഞ് കുറെ ദിവസം ഉറക്കെല്ലാം കഴിഞ്ഞ് രാവിലെ എത്തിയ നൈറ്റ് ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് ആ മറ്റേ മുടി മുറിക്കുന്ന ആളുടെ മുമ്പിൽ ഇരുന്നു. അപ്പൊ അവരവരെ അഡ്ജസ്റ്റ് ആയിരുന്നു. ഞാൻ പറഞ്ഞു കുറച്ച് മുറിച്ചാൽ മതി. ഞാൻ ജസ്റ്റ് ഉറങ്ങിയപ്പോ കിട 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 എല്ലാം മുറിച്ചിട്ടു. അങ്ങനെ മുട്ടേ ഞാൻ മുറിച്ചു. ഒരു സെക്കൻഡ് രണ്ട് ഒരു മിനിറ്റെല്ലാം വേണ്ട മുടി മുറിക്കാൻ. അങ്ങനെ ഒരു നല്ല വേഷം ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊരു മലയാള സിനിമ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമ തന്നെ ആയിരിക്കും അത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.